ഇവിടെ എല്ലാം വിശ്രമ സ്ഥലം കേട്ടോ. ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ടോ. ഇത് ഇന്നിപ്പോൾ വലിയ തിരക്കില്ല, അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ MT ആയി കിടക്കുന്നത്. 18-ാം പടി കയറാൻ വേണ്ടി ഇരുമുടിക്കെട്ടുമായിട്ട് ദാ ഇതുവഴി മുകളിലേക്ക് കയറി പോകണം. നമുക്ക് അപ്പുറത്തെ സൈഡ് വഴി അകത്തേക്ക് പോവാം. ഇതാണ് സിവിൽ ദർശനത്തിനുള്ള വഴി. സിവിൽ ദർശനം എന്ന് പറഞ്ഞാൽ ഈ ഇരുമുടിക്കെട്ടില്ലാതെ വരുന്നുണ്ടല്ലോ, അവർക്ക് കയറാൻ പറ്റുന്ന വഴിയാണിത്. അവർക്കും ദർശനമുണ്ട്, പക്ഷേ 18-ാം പടി ചവിട്ടാൻ പറ്റത്തില്ല. 18-ാം പടി ചവിട്ടണമെങ്കിൽ ഇരുമുടിക്കെട്ടുമായിട്ട് തന്നെ വരണം. ഇതാണ് കേട്ടോ sannidhanam. അതിനകത്താണ് 18-ാം പടി. അതാണ് 18-ാം പടി. ഇവിടെ തന്നെയാണ് കേട്ടോ വാവരുസ്വാമി നട വരുന്നത്. അതെ, സന്നിധാനത്തിനകത്താണ് നമ്മുടെ ഒരു മുസ്ലിം ആചാര പ്രകാരങ്ങളുള്ള ആ ഒരു വാവരുസ്വാമി നടയും ഇവിടെയാണുള്ളത്. ഇവിടെ ഒരു ചെറിയൊരിത് കാണാം, വാവരുസ്വാമി നട. നമ്മൾ 18-ാം പടിയുടെ മുൻവശത്തെത്തിയിട്ടുണ്ട്. അതിനകത്താണ് അയ്യപ്പനുള്ളത്. തത്വമസി നമുക്ക് കാണാം. ശരണം ayyappa, സ്വാമി ശരണം.
ரமேஷ், எல்லாரும் வந்து அப்புறம் சேர்ந்து ஏறலாம்.
ഇത്.